ഈ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നശിപ്പിക്കപ്പെട്ട ഒരു പുരാതന അയ്യപ്പക്ഷേത്രത്തെയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള അയ്യപ്പ ഭക്തന്മാർ, അയ്യപ്പ ഭക്തസമിതികൾ, ഗുരുസ്വാമിമാർ, അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിക്കാർ, ശബരിമല മേൽശാന്തിമാർ, മാളികപ്പുറം മേൽശാന്തിമാർ, സാമ്പത്തിക ഭദ്രതയുള്ള ഭക്തജനങ്ങൾ ഇവരൊക്കെ ഈ വീഡിയോ പൂർണ്ണമായും കാണേണ്ടതാണ്. റബ്ബർ തോട്ടവും തെങ്ങിൻ തോട്ടവുമൊക്കെയുള്ള കുന്നിൻ പ്രദേശമാണിത്. ഈ പ്രദേശത്താണ് മാലാപറമ്പ് അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിൽ കരുവമ്പലം വില്ലേജിലാണ് ക്ഷേത്രഭൂമി. ഞാൻ കുന്നിൻ മുകളിൽ നിന്നും എത്തിയത് ഈ വഴിയിലാണ്. ഈ വഴിയാണ് മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രത്തിലേക്കുള്ള പുതിയ പാത. ഈ പാത അവസാനിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ്. ഞാൻ ഇവിടെ എത്തുന്നതറിഞ്ഞ് ക്ഷേത്രം ഭാരവാഹികൾ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വഴിയുടെ തെക്കുഭാഗത്താണ് തീർത്ഥക്കുളം. ഞാൻ ആദ്യം തീർത്ഥക്കുളത്തിലേക്കാണ് ഇറങ്ങിച്ചെന്നത്. കരിങ്കൽപ്പാറയുടെ അടിത്തട്ടുള്ള ഒരു പുരാതന കുളം. വേനൽക്കാലമായതിനാൽ കുളം വറ്റിവരണ്ട് കിടക്കുകയാണ്. ഇവിടെ ഒരു കൽക്കെട്ട് കാണാനുണ്ട്. അത് പഴയ കാലത്തെ കുളിക്കടവാണെന്ന് തോന്നുന്നു. തകർക്കപ്പെട്ട ക്ഷേത്രഭൂമിയിൽ പ്രധാനമായും ഞാൻ തെരഞ്ഞത് ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ വല്ലതും കുളത്തിൽ കണ്ടെത്താനാവുമോ എന്നതാണ്. എൻ്റെ നിഗമനം ശരിയായിരുന്നു. കുളത്തിൻ്റെ മധ്യഭാഗത്ത് ഈ കാണുന്ന ശില തകർന്ന ചെറിയ ബലിക്കല്ലാണ്. മറ്റ് അവശിഷ്ടങ്ങളും കുഴിച്ചുമൂടിയ നിലയിൽ കാണാമറയത്തുണ്ടാകണം. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ നാലു ഭാഗത്തെ ഭിത്തികളും തകർന്നു കിടക്കുകയാണ്. 50 സെൻറ്റ് വിസ്തൃതിയാണ് തീർത്ഥക്കുളത്തിനുള്ളത്. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടുന്ന കാലത്താണ് കുളം ഇങ്ങനെ അനാഥമായി കിടക്കുന്നതെന്നോർക്കണം. ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കായി ജലം സംഭരിക്കുന്നതിന് തീർത്ഥക്കുളത്തിൽ നിർമ്മിച്ച കിണറാണിത്. ഒരു പൈപ്പ് വഴിയാണ് ജലം ക്ഷേത്രത്തിലെത്തിക്കുന്നത്. ക്ഷേത്രക്കുളത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് നശിച്ചുപോയ ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്. പഴയകാലത്ത് ചതുരശ്രീകോവിലോടെയുള്ള ഒരു ക്ഷേത്രമായിരുന്നു. മണ്ണിൽ പതിഞ്ഞു പഴകിയ ഒരു സോപാനവും മുകളറ്റം നശിച്ചുപോയ ഒരു കൽവിളക്കും കാണാം. ഈ ദൈവത്തറയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് തീർത്ഥക്കിണർ. കാടുകയറി ഉപയോഗശൂന്യമാണ് ഈ പുരാതന തീർത്ഥക്കിണർ. മാലാപറമ്പ് അയ്യപ്പക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണിത്. ശ്രീമൂലസ്ഥാനത്തിൻ്റെ ദർശനം പടിഞ്ഞാട്ടാണ്. മാറാപ്പിലപ്പൻ എന്ന പേരിലാണ് പഴയ കാലത്ത് ഈ മൂലസ്ഥാനം അറിയപ്പെട്ടിരുന്നത്. ആ പേര് വന്നതിന് പിന്നിൽ ഐതിഹ്യത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്.
പുരാതന കാലത്ത് ഇവിടമെല്ലാം വനപ്രദേശമായിരുന്നു. ഒരു ദിവസം ഒരു പഥികൻ ഇതുവഴി വന്നു. അദ്ദേഹത്തിൻ്റെ ചുമലിലൊരു ഭാണ്ഡമുണ്ടായിരുന്നു. ഇപ്പോൾ മൂലസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ഭാണ്ഡം വെച്ച് അയാൾ കുളത്തിലിറങ്ങി കുളിച്ചു. കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം ഭാണ്ഡമെടുക്കാൻ ശ്രമിച്ചെങ്കിലും ഭാണ്ഡത്തിനുണ്ടായ അപ്രതീക്ഷിത ഭാരനിമിത്തം അദ്ദേഹത്തിന് ഭാണ്ഡം ഉയർത്താനായില്ല. ഇത് അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ഈ സമയത്ത് അയ്യപ്പസ്വാമി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ഭാണ്ഡം ഇരിക്കുന്ന ഭാഗത്ത് തൻ്റെ സാന്നിധ്യമുണ്ടെന്ന് വെളിപ്പെടുത്തി. തുടർന്ന് ഇവിടെ ആരാധന തുടങ്ങി. മാറാപ്പിലപ്പൻ എന്ന പേരുമുണ്ടായി. മാറാപ്പിലയ്യപ്പൻ മാറാപ്പിലപ്പനും അതിനുശേഷം മാലാപ്പറമ്പ് അയ്യപ്പനുമായി പരിവർത്തനപ്പെട്ടതാകാം. മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ഒരു പ്രധാന ചടങ്ങായിരുന്നു ചോതിയൂട്ട്. ചോതിയൂട്ടിന് വനവാസികളായ മലയരയന്മാർക്ക് ഭക്ഷണം നൽകാറുണ്ട്. ഇതിൽ നിന്നും നമുക്ക് രണ്ട് കാര്യങ്ങൾ ഊഹിച്ചെടുക്കാവുന്നതാണ്. ഒന്ന്, ഇതുവഴി വന്ന പഥികൻ ഒരു വനവാസിയായ ഒരു മലയരയനായിരുന്നു. രണ്ട്, ഈ പ്രദേശം വനവാസി ഗോത്ര സമൂഹം വസിച്ചിരുന്ന ഒരു മേഖലയായിരുന്നു. പുരാതന കാലത്ത് മലയരയന്മാർ പൂജിച്ചു വന്നതാകണം മാറാപ്പിലയ്യപ്പൻ അഥവാ മാറാപ്പിലപ്പൻ. ചോതിയൂട്ടിൽ മലയരയന്മാർ വരുന്നതും അവർക്ക് ഭക്ഷണം നൽകുന്നതിനും ഒരു കാരണം വേണമല്ലോ. ശബരിമല അയ്യപ്പസ്വാമിയെ മലയരയന്മാർ പൂജിച്ചു വന്നിരുന്നതാണെന്ന വിശ്വാസത്തെ ഈ ക്ഷേത്ര ചരിത്രവുമായി ചേർത്ത് ചിന്തിക്കാവുന്നതാണ്. പഴയകാലത്ത് കുണ്ടറക്കൽ മൂപ്പിൽ നായരാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഊരാളൻ. കരുവമ്പലം, പുഴക്കാട്ടിരി വില്ലേജുകളിലായി മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രത്തിന് 416 ഏക്കർ ഭൂമിയുണ്ടായിരുന്നു. ഇപ്പോൾ ക്ഷേത്രക്കുളമടക്കം വെറും 1 ഏക്കർ 8 സെൻറ്റ് മാത്രമാണുള്ളത്. ഇവിടെ നിന്നും കിഴക്കോട്ട് സഞ്ചരിച്ചാൽ ചുറ്റമ്പലത്തോടെ പഴമയുടെ പ്രതീകമായി ഒരു ക്ഷേത്രം കാണാം. മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രമാണിത്. ഇവിടെയുള്ള ക്ഷേത്രസങ്കല്പത്തിന് 3500 വർഷത്തെ പഴക്കമുണ്ടെന്ന് ഭക്തജനങ്ങൾ പറഞ്ഞു. ഏതോ ഒരു കാലഘട്ടത്തിൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗവുമുള്ള ഭൂമികൾ അത്രയും ക്രിസ്തുമത വിശ്വാസികളുടെ കയ്യിലാണ്. അവർക്ക് എങ്ങനെയാണ് ഈ ക്ഷേത്രഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. 2014 വരെ കാടുമൂടിക്കിടക്കുകയായിരുന്നു മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രവും ഭൂമിയും. ഭക്തജനങ്ങളാണ് കാട് വെട്ടിത്തെളിയിച്ചത്.
25 വർഷം മുമ്പ് കുട്ടല്ലൂർ നാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ 120 ആൾ വന്നിട്ടാണ് ഈ അമ്പലത്തിൻ്റെ പരിസരം വെട്ടിത്തെളിയിച്ചത്. രണ്ടാമത്തെ ദിവസം 80 പേരുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ശ്രീകോവിലിൻ്റെ മേലെ വള്ളിയും കുടിലും ആയി കെട്ടി മൂടി കിടക്കുകയായിരുന്നു. ചിറ്റമ്പലമൊന്നും ഉണ്ടായിരുന്നില്ല. ചിറ്റമ്പലത്തിൻ്റെ തറയിലൊക്കെ പച്ചക്കറി കൃഷികളാണ് നടത്തിയിരുന്നത്. അതിൻ്റെ ശേഷം ഇവിടെ വന്നിട്ട് തന്ത്രിക കയറപ്പിൽ ഞങ്ങൾ വെട്ടി തെളിയിച്ചു, വിളക്ക് വെച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ തുടങ്ങി കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആവർത്തിക്കാൻ തുടങ്ങിയതാണ്.
വിഗ്രഹങ്ങളൊക്കെ സ്ഥിതി എങ്ങനെയായിരുന്നു?
വിഗ്രഹങ്ങളൊക്കെ അടിച്ച് പൊളിച്ച് കഷ്ണം കഷ്ണമായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം ദേവിക്ക് വിഗ്രഹമല്ല, പീഠം മാത്രമേ ഉള്ളൂ.
ദേവീ വിഗ്രഹമോ? ഇവിടെ മാത്രമേ ഉള്ളൂ.
കിഴക്കോട്ട് ദർശനമുള്ള ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണിത്. ഞാൻ അകത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. മാലാപറമ്പ് അയ്യപ്പക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലാണിത്. തകർക്കപ്പെട്ട നമസ്കാര മണ്ഡപത്തിൻ്റെ അവശിഷ്ടവും നമുക്കിവിടെ കാണാം. ഇനി ചുറ്റമ്പലത്തിൻ്റെ കാഴ്ച. പുറമെ പൂജിക്കുന്ന ഉപപ്രതിഷ്ഠ ഇവിടെ തിരുമാന്താംകുന്നിലമ്മയാണ്. ശ്രീകോവിലിനകത്ത് അയ്യപ്പ പ്രതിഷ്ഠയ്ക്ക് പുറമെ ഗണപതിയും ദക്ഷിണാമൂർത്തിയുമുണ്ട്. അമൃതകലശത്തോടെ പത്മാസനത്തിലിരിക്കുന്ന അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്നാണ് ക്ഷേത്രസമിതി ഭാരവാഹികൾ പറഞ്ഞത്. കേരളത്തിൽ അപൂർവമായി ഇങ്ങനെ പ്രതിഷ്ഠയുള്ള അയ്യപ്പ ക്ഷേത്രങ്ങൾ കാണുകയുള്ളൂ. ഇവിടെയുള്ള പ്രതിഷ്ഠയാകട്ടെ തകർന്ന് ഉടഞ്ഞു കിടക്കുകയാണ്. തകർക്കപ്പെട്ട വിഗ്രഹത്തിലാണ് ഇപ്പോഴും പൂജ നടത്തുന്നത്. ഇവിടെ കാണുന്ന കരിങ്കൽ ശിലകളുടെ കഷണങ്ങൾ തകർക്കപ്പെടലിൻ്റെ അവശിഷ്ടങ്ങളാണ്. ക്ഷേത്രാങ്കണത്തിൽ ഇത്തരം ധാരാളം അവശിഷ്ടങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചു. ഇതിലൂടെയാണ് പഴയ കാലത്ത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിരുന്നത്. ഇവിടെ വലിയൊരു പടിപ്പുരയുണ്ടായിരുന്നു. അതും തകർക്കപ്പെട്ടു. ഈ പടിപ്പുരയുടെ വാതിൽക്കട്ടിള കരിങ്കല്ലിൻ്റെ നിർമ്മിതിയായിരുന്നു. അതിൻ്റെ അവശിഷ്ടമാണിത്. പടിപ്പുരയുടെ കിഴക്ക് ഭാഗത്തു നിന്നും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വഴിയുണ്ടായിരുന്നു. വഴി ഉൾപ്പെടെയുള്ള കിഴക്ക് ഭാഗത്തെ ഭൂമിയും ക്ഷേത്രത്തിൻ്റേതാണെന്ന് വ്യക്തം. എന്നാൽ കിഴക്ക് ഭാഗം പൂർണ്ണമായും കാട് കയറി കിടക്കുകയാണ്. ഈ ഭൂമിയും സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ തീർത്ഥക്കിണറും നശിച്ചു കിടക്കുകയാണ്. പ്രാർത്ഥനാ ഫലസിദ്ധി ലഭിക്കുന്ന അപൂർവ അയ്യപ്പ ക്ഷേത്രമാണിത്. ഈ പ്രദേശത്ത് ഒരു ഹിന്ദു വീട് മാത്രമാണുള്ളത്. എന്നാൽ ഈ ക്ഷേത്രത്തിലേക്ക് ദൂരെ നിന്നും ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. അതേസമയം വരുമാനം ഒട്ടുമില്ലാത്ത ഒരു ക്ഷേത്രം കൂടിയാണിത്. തകർക്കപ്പെട്ട വിഗ്രഹം പുനഃപ്രതിഷ്ഠ നടത്തണം. നമസ്കാര മണ്ഡപം നിർമ്മിക്കണം. ചുറ്റമ്പലത്തിൻ്റെ ശേഷിക്കുന്ന ജോലികൾ ചെയ്യണം. ചുറ്റുമതിൽ കെട്ടണം. തീർത്ഥക്കിണറുകൾ നന്നാക്കണം. തീർത്ഥക്കുളം ഭിത്തി കെട്ടി സംരക്ഷിക്കണം. മൂലകേന്ദ്രമായ മാറാപ്പിലയ്യപ്പൻ്റെ ക്ഷേത്രത്തിലും നവീകരണം നടത്തണം. ഇതിനെല്ലാം കൂടി വലിയ സംഖ്യ ചെലവ് വരും. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പദ്ധതികൾക്കായി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ശോഭനാദേവി പ്രസിഡന്റും ഗിരീഷ് കുമാർ സെക്രട്ടറിയുമായ 10 അംഗ കമ്മിറ്റിയാണത്.
ഞങ്ങൾ മാലാപറമ്പ് ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികളാണ്. പിന്നെ ഇത് പുരാതനമായൊരു അയ്യപ്പ ക്ഷേത്രമാണ്. പല കാരണങ്ങളും പഴയ കാലങ്ങളിൽ നശിപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. പ്രധാന വിഗ്രഹമായ അയ്യപ്പൻ്റെ അടക്കം ഒരു പൂർണ്ണ രൂപത്തിലല്ല ഇപ്പോഴുള്ളത്. ഗണപതി മറ്റുള്ള വിഗ്രഹങ്ങളെല്ലാം ഉടച്ച അവസ്ഥയിലാണ്. അത് കാരണം പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പല പണികളും കവാടം മുതൽ പിന്നെ കോമ്പൗണ്ട് വാള്, കുളം, അയ്യപ്പൻകാവ്, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ തുടക്കം മുതൽ ചെയ്യാമെന്നുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത്. മൊത്തത്തിലൊരു നശിക്കപ്പെട്ട അവസ്ഥയിലാണുള്ളത്. പിന്നെ ഇവിടെ പൊതുജനങ്ങളുടെ ശ്രദ്ധയും വളരെ കുറവാണ്. അപ്പോൾ ഏകദേശം ഒരു 8 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് ഒരു ചുരുങ്ങിയ എസ്റ്റിമേറ്റായിട്ട് കാണുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാ അയ്യപ്പ ഭക്തരും പൂർണ്ണ മനസ്സോടെ സഹകരിച്ചാൽ മാത്രമേ നമുക്കിതൊരു നല്ല നിലയ്ക്ക് എത്തിക്കാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ അയ്യപ്പ ഭക്തരുടെയും നിർവാഹമായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒരു ചരിത്ര വസ്തുത കൂടി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. മാമാങ്കം എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ ഉത്സവകാലത്ത് സാമൂതിരിയെ വധിക്കാൻ വള്ളുവനാട്ടിലെ ചാവേർ ഭടന്മാർ ത്രിമൂർത്തി സ്നാനഘട്ടായ തിരുനാവായയ്ക്ക് പോകും. അപ്രകാരം പൊരുതി ജയിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ചാവേറുകൾ അനുഗ്രഹം വാങ്ങാനായി മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. മാലാപ്പറമ്പ് അയ്യപ്പൻ വീരശാസ്താവ് ആയതിനാലാണ് ചാവേർ പോരാളികൾ ഇവിടെ വരുന്നതിനുള്ള നിദാനമത്രേ. മാലാപ്പറമ്പിൽ അയ്യപ്പന് പൂജിച്ച തെച്ചുമാല കഴുത്തിൽ ചാർത്തി അയ്യപ്പനെ തൊഴുതു വണങ്ങിയാണ് പൊരുതി ജയിക്കാൻ തിരുനാവായിക്ക് പോയിരുന്നത്. വള്ളുവനാട്ടിലെ പുതുമനക്കളരിയുള്ള പുതുമന തറവാട്ടിൽ നടത്തിവരാറുള്ള കളംപാട്ട് മാലാപ്പറമ്പ് അയ്യപ്പനുള്ളതാണ്. പുതുമന തറവാടിന് 10 നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. അപ്പോൾ ഇതിനേക്കാൾ പഴക്കമുള്ളതാവുമല്ലോ മാലാപ്പറമ്പ് അയ്യപ്പക്ഷേത്രം. വീരശാസ്താവിനുള്ള ഏതൊരു സമർപ്പണവും ഭക്തന് സർവതോന്മുഖ അഭിവൃദ്ധിയിലേക്കുള്ള പടവുകളാണെന്നും വിശ്വസിക്കപ്പെട്ടുവരുന്നു. ഞാൻ പുരാതനവും അപൂർവ പ്രതിഷ്ഠയുള്ളതുമായ ഒരു അയ്യപ്പക്ഷേത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. തകർക്കപ്പെടലിനും കയ്യേറ്റങ്ങൾക്കും ഇരയായ ഈ അയ്യപ്പക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനുള്ള ദൗത്യം സാക്ഷാത്കരിക്കാൻ കേരളത്തിനകത്തും പുറത്തുമുള്ള അയ്യപ്പ ഭക്തരോട് അഭ്യർത്ഥിക്കുകയാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുണ്ട്. അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഓരോ അയ്യപ്പ ഭക്തനും 100 രൂപ സമർപ്പിച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ പൂർണ്ണ പുനരുദ്ധാരണം യാഥാർത്ഥ്യമാവും. മാലാപ്പറമ്പ് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നമസ്കാരം.